രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ കോൺഗ്രസ് ശക്തിപ്പെടണമെന്ന് K P C C vice president V T Balram പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കോൺഗ്രസ് തലയോലപ്പറമ്പ്, വൈക്കം ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വൈക്കത്ത് നടന്ന വൈക്കം നിയോജക മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശബ്ദം പാർലമെന്റിനകത്തും പുറത്തും മുഴക്കാൻ കഴിയുന്ന ആ പദവിയിലേക്ക് പ്രിയങ്കരനായ നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കടന്നു വന്നിരിക്കുന്നു എന്നുള്ളിടത്താണ് ഇന്ത്യ അതിന്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എത്ര പാഷനേറ്റ് ആയിട്ടാണ്, എത്ര ആവേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയത് എന്ന് നമ്മൾ കാണുന്നത്. കാരണം ഇന്ത്യക്ക് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വിശേഷണം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. India is no longer a democracy, it just electoral autocracy എന്നുള്ള നിലയിലാണ് അതിനെ വിലയിരുത്തുന്നത്. ഒരു ജനാധിപത്യമല്ല, ഇലക്ഷൻ നടക്കുന്ന ഏകാധിപത്യ രാജ്യമാണ്. അതിനപ്പുറത്തുള്ള വിശേഷണമൊന്നും ഇന്ത്യ അർഹിക്കുന്നില്ല. കാരണം ജനാധിപത്യം വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യങ്ങളെല്ലാം ഒന്നൊന്നായി കവർന്നെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ മൗലികമായ സ്വാതന്ത്ര്യം, ഭരണഘടനാദത്തമായ സ്വാതന്ത്ര്യങ്ങൾ ഇല്ലാതാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഏകാധിപത്യ പ്രവണത, സ്റ്റേറ്റ് മെഷീനറിയുടെ അങ്ങേയറ്റത്തെ ദുരുപയോഗം, പൂർണ്ണ സ്വേച്ഛാധിപത്യത്തിന്റെ ഏതാണ്ട് ഒരു ലാഞ്ചന ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന തരത്തിൽ മോദി സർക്കാർ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാപരമായ എക്സസൈസിലെ ഒരു പ്രോസസ്സിലെ.
വൈക്കം block Congress president P D ഉണ്ണി അധ്യക്ഷത വഹിച്ചു. D C C president Nattakam Suresh, U D F ജില്ലാ convener Filson Mathews, M K Shibu, N M Thaha, Mohan D Babu, advocate A Saneesh Kumar, P B Prasad, Abdul Salam Rawther, Jai John Perayil, B Anilkumar, P K Dineshan, Akkarappadam Sasi, P P Sibichan എന്നിവർ സംസാരിച്ചു. Nine one news, Kottayam.